ഇന്ന് ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു നാളെയേ ഉള്ളൂ നീ എന്താ കുളിക്കൻ പറഞ്ഞായിരുന്നു പൗഷത്തെയാണ് ചോദ്യം നിന്നെ തല്ലുന്നില്ല തല്ലിയാൽ ഞാനും നീയും തമ്മിൽ പിന്നെ എന്താടാ വ്യത്യാസം ട്രസ് ചെയ്ത് പുറത്തേക്ക് വരും നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല എന്നില്ലാത്ത എന്തോ ഒരു പ്രത്യേകത നീ ഇവനിൽ കണ്ടു നിനക്കിഷ്ടപ്പെട്ടു ഞാൻ തടസ്സം നിൽക്കുന്നില്ല ഒന്നും പറയണമെന്നില്ല ഈ സന്ദർഭത്തിൽ വാക്കുകൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ് പാടില്ല അവിടെ വിഴു ജയന്റെ കാലിൽ ഇനി അവനാണ് നിനക്കെല്ലാം വയ്ക്കൊള്ളാൻ ജയൻ ഇവളെയും കൊണ്ട് പോകും പോകാൻ ഒരു കാര്യം കൂടി നാളെ ഇവനേക്കാൾ പ്രത്യേകത നിനക്ക് മറ്റാൾ തോന്നിയേക്കാം അപ്പൊ ഞാൻ ചെയ്തപോലെ ൻ ചെയ്യണമെന്നില്ല സൂക്ഷിച്ചു ജീവിക്കൂ നിങ്ങൾ തമ്മിൽ ഗുഡ് ബൈ അതിനുശേഷം ഈ അടുത്ത കാലത്താണ് ഞാൻ അവരെ കാണുന്നത് സുധ എന്തിന് കരയുന്നു സാറിന്റെ ദുഃഖോർത്ത് കണ്ണുനിർ തുറക്കും ഞാൻ എപ്പോഴും പറയാറില്ലേ കണ്ണുനീർ ഒന്നിനും പരിഹാരം ആവില്ലെന്ന് എന്തോടാ കളക്ഷൻ ഇന്ന് വലിയ ഗുണം പോരാ മോലാടി ഗുണം പിടിക്കണമെങ്കിൽ നിലവിളിച്ച് നിലവിളിച്ച് പൊട്ടട്ടെ പൊട്ടട്ടെ തരുന്നില്ലേ നല്ലപോലെ വിളിക്കേ ആ പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം ഇനി പണ്ടത്തെ പോലെ കളക്ഷനും തന്നാ പോരാ സൈക്കിൾ വാങ്ങിച്ചിരിക്കാണ് കണ്ടല്ലോ ആ ആ നില മാറുന്ന അനുസരിച്ച് അയ്യോ അയ്യോ എന്റെ കാലും പോയേ ുംയ്യോ മുതലേ ഇത്രേയുള്ളൂ ഇത്രയും കിട്ടിയുള്ളൂ മുതലാളി ഇത്രേ കിട്ടിയുള്ളൂ നീയാണ് എന്റെ കൂട്ടത്തിൽ ഏറ്റവും വലിയ കള്ളത്തണ്ടി നാളെ മുതൽ കളക്ഷൻ കുറഞ്ഞാ നിനക്കെന്നെ അറിയാമല്ലോ എന്റെ പ്രകൃതം മാറും വിളിയടാ എന്നെ അല്ലടാ കണ്ണു കാണാൻ മയന്ന് വിളി രണ്ട് കാണാൻ വയ്യാത്തവനാണേ വല്ലതും തരണേ ഹലോ ഹലോ ലതയാണോ എവിടുന്ന് ഓക്കെ ലതേ ഞാൻ അങ്ങോട്ട് വേണോന്ന് ലത പറയൂ ശരി ഞാൻ ഇപ്പൊ വന്നേക്കാം ഹലോ ആ റൂം നമ്പർ ട്വന്റി ത്രീ ഒന്ന് വേണമല്ലോ ഹലോ സതീഷല്ലേ ആ ഓക്കെ ഇപ്പൊ വരാം ആ അതേടാ ഇന്ന് നമുക്കൊരു പടത്തിന് പോകാം ലവ് സ്റ്റോറിക്ക് ഞാൻ രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഏത് സോക്കാം മണിക്കുള്ള ണിക്കുള്ള ഇപ്പോ മണി ഒന്നല്ലേ ഒന്നല്ല നമുക്കൊരു കാര്യം ചെയ്യാൻ അതെ ഇവിടെ അടുത്ത ഹോട്ടലിൽ എന്റെ ഒരു ഫ്രണ്ട് താമസിക്കുന്നത് ദുബായിന് വന്നതാ നമുക്കൊന്ന് പോയി വേണ്ട ഞാനില്ല കണ്ടരചു മിനിറ്റ് കണ്ട് സംസാരിച്ചിട്ട് തിരിച്ചു പോരാ അവരിന്ന് വൈകിട്ട് മടങ്ങി പോവും രാവിലെ മുതൽ ഫോണിൽ വിളിക്കുന്നതാ ഹലോ ഇത് ഹര് മോഹനോ വരൂ ഇരിക്കൂ ഇരിക്കൂ അല്ല ഇതാര് തന്റെ വൈഫോ വൈഫായില്ല വിവാഹം കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ പേരില്ല തെ ഇതെന്റെ ഒരു പഴയ സുഹൃത്താണ് മിസ്സ സതീഷ് ദുബായിക്കാരനെ തനിക്കെന്താണ് ഒരു പ്രയാസം ഒന്നുമില്ല ഇവരുമായി വരുന്ന കാര്യം എനിക്കൊന്ന് നേരത്തെ വിളിച്ച് പറയാമായിരുന്നല്ലോ ഓ അപ്പൊ വിളിച്ച് അനുവാദം ചോദിച്ചിട്ടേ വരാൻ പാടുള്ളൂ അല്ല പിന്നെ എനിക്ക് എയർപോർട്ട് വരെ പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു എന്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട് അത് ശരി അപ്പൊ ഞങ്ങൾ പോകണം അല്ലേ ശരി പോവാ ഇരിക്കടോ താൻ എന്തൊരാളാ ഞാൻ അവനെ കണ്ടിട്ട് ഒരു മണിക്കുന്നിൽ വരും അപ്പൊ ആ പിന്നെ ഞാൻ തിരിച്ചു വരുന്നതിന് മുമ്പ് പോയിക്കളല്ലേ നമുക്ക് പോകാം അത് ശരിയല്ല ഇനി അവൻ വന്നിട്ട് നമുക്ക് പോവാം എന്തിനാ കഥ കടക്കുന്നത് അതെ ഹോട്ടലല്ലേ വരുന്നവരും പോകുന്നവരും ഒക്കെ നോക്കിക്കൊണ്ടു പോവും പ്രത്യേകിച്ചും ഒരു പെണ്ണിരിക്കുന്ന കണ്ട എന്താടോ അത് പന്ത്രണ്ട് രൂപയോ ഇതുകൊണ്ട് എന്റെ സ്കൂട്ടറിന് പെട്രോൾ അടിക്കാൻ പോലും തികയില്ലല്ലോ എന്താണ് എന്റെ ഉദ്ദേശം തന്നെ കൊണ്ട് പറ്റില്ലേ പറ ഞാൻ ചെയ്തോളാം എനിക്ക് നല്ല സുന്ദരമായിട്ട് തന്നറിയാണ് വൈകുന്നേരം അധ്വാനിക്കണം നിങ്ങളെയൊക്കെ വിശ്വസിച്ച ഞാൻ ഈ സ്കൂട്ടർ വാങ്ങിയത് ഇട നടന്നു വരുമ്പോഴും സൈക്കിൾ വരുമ്പോഴും സ്കൂട്ടർ വരുമ്പോഴും എല്ലാം ഒരേ കണക്കിലാണല്ലോ താൻ കളക്ഷൻ തരുന്നത് വെറുതെ വീണ്ടും തന്നെ ആക്കരുത് നീ മറ്റുള്ളമാരെയൊക്കെ നോക്കിയിട്ട് വരാ വിളിക്കടോ കൈ ഇട്ടിട്ട് അയ്യോ ഞാൻ കയ്യാനെ ഈ അതിനകത്തോട്ടിട്ടിട്ട് വിളിഞ്ഞാ ചിത്ര തീയറ്ററിൽ ഒരു പടം ഓടുന്നില്ലേ ഗംഭീര പടവാ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടതാ എത്ര കണ്ടാലും മതിയാവില്ല ആ പറഞ്ഞില്ലല്ലോ അയ്യോ ആര് പറഞ്ഞാ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്നുണ്ടാൻ ആഹാ എടോ തെണ്ടുന്നതിനെ കുറിച്ച് താൻ കൂടുതൽ എന്നോട് പറയരുത് എവിടെ ഇരുന്ന് എങ്ങനെ തന്റെ ആ കളക്ഷൻ കൂടും എനിക്കറിയാം തന്നെ ഞാൻ പഠിപ്പിക്കരുത് ഡൈ ആശുപത്രി പോ കളക്ഷൻ ഇട ആ വയ്ക്കോ നിന്റെ കളക്ഷൻ എവിടെ കാല് മാറ്റെ ഫിൽട്ടർ വീൽസ് ഇടോ 50 പേര വെച്ച് തണ്ടിപ്പിക്കുന്ന ഞാൻ വലിക്കുന്ന ചാർമിന 50 പേരിൽ ഒരു തണ്ടേ താമ വലിക്കുന്ന ഫിൽട്ടർ വീൽസ് ഇതിന്റെ വില 3.5 രൂപ തന്റെ ശമ്പളത്തിൽ നിന്ന് പിടിക്കും ഓ ആ എന്താ சுத்த ചിരിക്കുന്നുുന്ന ഓർത്തുട്ട് തന്നെ കാര്യം പറയും ഗോപിയട്ടന്റെ സോറി സാറിന്റെ കവിത ഞാൻ ഓർത്തുപോയി ഒരു തിര പിന്നെയും തിര ഓർത്തു നോക്കുമ്പോൾ അത് എന്റെ ജീവിതവുമായി എന്താ ഇത് സാർ എനിക്കൊരു കുഞ്ഞ് പറഞ്ഞു ഓ കൺഗ്രാറ്റുലേഷൻ പണ്ടൊക്കെ ലഡു ജിലേബി മൈസൂർ പാകൊക്കെ കൊടുക്കുമായിരുന്നു ഇത് നാലാമത്തേതാ ഇപ്പോ ഒരു ചിട്ടയാക്കി ചുരുക്കി ആൺകുട്ടിയാ സാറ് തന്നെ ഒരു പേര് പറഞ്ഞിരുന്നു രാജൻ വേണ്ട രവി രാജൻ കല്യാണം കഴിഞ്ഞില്ല അത് മുമ്പ് കുഞ്ഞിന്റെ പേരിനെ ചൊല്ലി നമ്മൾ നടക്കുന്നത് പങ്കുമുണ്ട് ഒരു കാര്യം ചെയ്യും രാജനെന്നോ രവിയെന്നോ ഏതെങ്കിലും ഒരു പേരിട്ടുണ്ടോ രണ്ടും നല്ല പേര് ശരി ഒന്നും മറന്നില്ലല്ലേ കാല നാട്ടാരെ വല്ലതും തരണേ പൊട്ടിഞ്ഞ കാലാണേ വലിച്ചത് തരണം കേട്ടോ നാട്ടാരെ ഊട്ടിഞ്ഞാലോ നാട്ടാരെ വലിച്ചത് തരണേ ഈ കാലി വെച്ചിട്ട് ഒരു ജോലി ചെയ്യാൻ പറ്റും ഇരുപത്തൊന്ന് രൂപ ഞാൻ കാറ് വാങ്ങിച്ചിട്ട് എന്ത് കാര്യം നിന്റെ കളക്ഷൻ ഇപ്പോഴും പഴയ സൈക്കിളിന്റെ ലെവലിൽ തന്നെയല്ലേ ദിവസവും ഇങ്ങനെ ഇരുപതും മുപ്പത് തന്നല്ല എങ്ങനെ കാറിന് പെട്രോൾ അടിക്കണ്ടേ ശമ്പളക്കാർക്ക് ശമ്പളം കൊടുക്കണ്ടേ നിന്നോട് എത്ര പ്രാവശ്യം പറയണം നിന്നെ കൊണ്ട് പറ്റിയില്ലേ പറ ഇവിടെ നൂറ്റിക്കണക്കിന് ആളുകളാണ് ദിവസവും വരുന്നത് ബി എയും എം എയും വരെ പഠിച്ചവർ അവരൊക്കെ ആവുമ്പം ഇംഗ്ലീഷിൽ തണ്ടി തരിയെങ്കിലും ചെയ്യും അതുകൊണ്ട് എനിക്ക് പ്രയോജനം ഉണ്ട് ഇത്രയും കിട്ടുന്ന ചങ്ക് പൊട്ടിട്ടു മലയാളി ആ മിശ്രാജൻ ഇവിടെ വേണ്ട െ ബസ് സ്റ്റാൻഡിലോട്ട് മാറ്റണം ബസ് സ്റ്റാൻഡിലുള്ളവനെ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേഷനിലുള്ളവനെ ബീച്ചിലോട്ട് എല്ലാത്തിനെയും ട്രാൻസ്ഫർ ചെയ്യണം എങ്കിലേ പഠിക്കൂ എങ്കിലും രാജൻ സർ ആ ബി എക്കാരൻ രണ്ടൂരും വന്നിട്ടില്ലേ അവരെ നാളെ വേഷം മാറ്റി എയർപോർട്ടിലോട്ട് അയച്ചു സൗകര്യമില്ലെന്ന് പറഞ്ഞില്ലേ